കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും വി സിയുടെ കാലാവധി തീരും മുൻപ് തിരക്കിട്ട അധ്യാപക നിയമനങ്ങൾ നടത്തി veterinary university. U G C ചട്ടങ്ങൾക്ക് വിരുദ്ധമായി വി സി തുടരുമ്പോഴാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ നടപടി. നൂറ്റി അമ്പത്താറ് അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികകൾ വിദ്യാർത്ഥി അധ്യാപക അനുപാതം ലംഘിച്ചുകൊണ്ടാണ് നടന്നതെന്നും ആക്ഷേപമുണ്ട്.
യു ജി സി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി വി സി ആയി തുടരുന്ന പൂക്കോട് വെറ്റിനറി സർവകലാശാല vice chancellor doctor M R ശശീന്ദ്രനാഥിന്റെ കാലാവധി ജൂണിൽ അവസാനിക്കുന്നതിന് മുൻപാണ് നിയമനങ്ങൾ. കൃത്രിമമായി നൂറ്റി അൻപത്തിയാറ് അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികകൾ വിദ്യാർത്ഥി അധ്യാപക അനുപാതം ലംഘിച്ചുകൊണ്ട് നടത്തുന്നുവെന്നാണ് പരാതി. നിയമനം നടത്താനുള്ള നീക്കം തടയണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനവും നൽകി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട കൃത്യമായി ശമ്പളം പോലും നൽകാൻ സർവകലാശാല ബുദ്ധിമുട്ടുമ്പോഴാണ് ഇരുപത് കോടി രൂപയുടെ അധിക ബാധ്യതയുള്ള അധ്യാപക നിയമനങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ തന്നെ പ്രതിമാസം നാല് കോടിയുടെ കടത്തിലാണ് സർവകലാശാല പ്രവർത്തിക്കുന്നത്. യൂണിവേഴ്സിറ്റിയുടെ pro vice chancellor C P M മന്ത്രിയാണെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ board of management C P എമ്മിന്റെ നിയന്ത്രണത്തിലാണ്. സർവകലാശാലയിലെ ചില ഉന്നതരുടെ സ്വന്തക്കാർക്ക് കൂടി നിയമനം ലഭിക്കുവാൻ പാകത്തിന് നിയമന വിജ്ഞാപനം നടത്താനാണ് കഴിഞ്ഞ മാസം ചേർന്ന ഭരണസമിതി യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ജൂണിൽ വി സിയുടെ കാലാവധി പൂർത്തിയായാൽ പുതിയ വി സി നിയമിതനാകുമെന്നുള്ള സാധ്യത കണക്കിലെടുത്ത് പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് റാങ്ക് പട്ടിക തയ്യാറാക്കുകയാണ് ലക്ഷ്യം. അധ്യാപക നിയമനങ്ങൾ നടത്താനുള്ള യൂണിവേഴ്സിറ്റി ഭരണസമിതി തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നിവേദനവും നൽകി. Janam, Thiruvananthapuram.